മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചിത്രകാര സംഗമം പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ 50 വർഷങ്ങൾ പരിപാടിയോടനുബന്ധിച്ച് മാഹി ടാഗോർ പാർക്കിൽ നടക്കുന്ന ചിത്രകാര സംഗമം പൊന്ന്യം ചന്ദ്രന്റെ അധ്യക്ഷതയിൽ പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ പ്രസിഡന്റും കഥാകാരനുമായ പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾക്കും അതുപോലെ മറ്റ് രചനകൾക്കും ആധാരമായിട്ടുള്ളത് ഒരു പെയിൻറ്റിംഗ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മൈക്കേൽ ഫോലോൺ എന്ന് പറയുന്ന ബെൽജിയം ചിത്രകാരൻ്റെ ഒരു ചൂണ്ടുപലകയുടെ ഒരു ചിത്രമാണ്. ഒരു ചൂണ്ടുപലകയുടെ മുന്നിൽ ഒരു ശൂന്യതയിൽ ഒരു മനുഷ്യൻ നിൽക്കുന്ന ഒരു ചിത്രം ഫോലോൺ വരച്ചിട്ടുണ്ട്. ആ ചൂണ്ടുപലകകളുടെ പ്രത്യേകത, ഇരുഭാഗത്തുമാണ് അതിൻ്റെ ഏറോസ് ഉള്ളത്. അപ്പോൾ ശൂന്യതയിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ എവിടേക്ക് പോകണം എന്നറിയാതെ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നിടത്താണ് ആ ചിത്രം നമ്മളുമായി സംവദിക്കുന്നത്. ആ ചിത്രമാണ് എൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളടക്കം എല്ലാ കഥകളുടെയും ആധാരം എന്ന് എം മുകുന്ദൻ പലപ്പോഴും പല ഇൻ്റർവ്യൂകളിലും പ്രസംഗങ്ങളിലും ഒക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. എം മുകുന്ദൻ്റെ എല്ലാ രചനകൾക്കും അതുപോലെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾക്കും ഈ അനിശ്ചിതത്വത്തിലേക്കുള്ളൊരു യാത്രയായി നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അത് എം മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ ഒരു ദേശചരിത്രം എന്നതിനപ്പുറം മനുഷ്യ മനസ്സിൻ്റെ വിഹ്വലതകളും അനിശ്ചിതത്വവും ഒക്കെ വരച്ചു കാട്ടുന്ന ഒരു നോവൽ കൂടിയാണ്. ഒരു ദേശചരിത്രം എന്ന നിലയിൽ നമുക്ക് മയ്യഴിപ്പുഴയെ വായിക്കാവുന്നതാണ്.
ആദ്യ ക്യാൻവാസ് പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി പി അബൂബക്കർ യുവചിത്രകാരി കെ യാമിനിക്ക് നൽകി. നാരായണൻ കാവുമ്പായി, സി പി അബൂബക്കർ, ഡി വത്സൻ എന്നിവർ സംബന്ധിച്ചു. അസീസ് മാഹി സ്വാഗതവും നിഖിലേഷ് നന്ദിയും പറഞ്ഞു.